മാന്ത്രിക താലി. രചന പിയാനോ. അവതരണം അഷിക. മിഴിമോളെ, നീ എന്തേ പറയുന്നേ? കാശി വേണ്ടെന്നോ? നിനക്ക് അവനെന്ന് വെച്ച ജീവനല്ലായിരുന്നോ? പിന്നെന്താ? അതെ അമ്മേ, പക്ഷേ ഞാൻ കുറച്ച് നാളായിട്ട് മനസ്സിലാക്കി, ഞാൻ പുറകെ നടന്നിട്ട് ഒരു പോസിറ്റീവ് റിപ്ലൈ പോലും ഇല്ല. എപ്പോഴും ദേഷ്യം മാത്രം. ഇന്നേ വരെ ഒരു നല്ല വാക്ക് പോലും മിണ്ടിയിട്ടില്ല. ഞാനെന്തിനാ എന്റെ ആത്മാഭിമാനം പണയം വെച്ച് പിന്നെ ഒരു പട്ടിയെ പോലെ പുറകെ നടക്കുന്നത്? കാശിയേട്ടൻ ഈ നിമിഷം വരെ എനിക്കൊരു പ്രതീക്ഷയും നൽകിയിട്ടില്ല. എന്നെ ആ രീതി കാണാൻ കഴിയില്ല, വ്യക്തമായി പറഞ്ഞും കഴിയില്ല. സ്നേഹം ഒരിക്കലും വാശി പിടിച്ച് മേടിക്കാൻ കഴിയില്ല. അങ്ങനെ നേടിയാൽ അത് പൂർണ്ണതയിലെത്തില്ല. കാശിയേട്ടൻ ഹൃദയം കുഞ്ഞുങ്ങളുണ്ട്. എനിക്കൊരിക്കലും ആ മനസ്സിലൊരു സ്ഥാനം ലഭിക്കില്ല. മോളെ, ഇത് വേണ്ട എന്തിരമ്മേ, എനിക്ക് ഈ പകയും വാശിയും ഒന്നും വേണ്ട. ഇനി എന്റെ അച്ഛനമ്മയും വിഷമിപ്പിക്കാനും എനിക്ക് കഴിയില്ല. അച്ഛനൊരു പ്രപ്പോസൽ കൊണ്ടുവന്നിട്ടുണ്ട്. ACP ആണ്. ഞാൻ ഓക്കെ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം സംസാരിച്ചു എല്ലാം തീർപ്പാക്കിയതുമാണ്. കാശിയേട്ടന് വേണ്ടിയുള്ള ഈ നേർച്ച കഴിഞ്ഞ് നെക്സ്റ്റ് മന്താണ് മാരേജ്. മിഴി അവരുടെ കരം കവർന്ന് പറഞ്ഞു. എനിക്കിപ്പോ മനസ്സിലായി, കാശിയേട്ടനോട് എനിക്കൊരു ഇൻഫാച്വേഷൻ മാത്രമായിരുന്നു, പ്രണയമല്ല. അദ്ദേഹത്തിന്റെ പുറം മൂടി സ്റ്റാറ്റസും കണ്ടു വന്നത്. അവരവരുടെ ഇഷ്ടത്തിന് വിട്ടേക്ക്. എനിക്കറിയാം, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഇന്ദിരാമ്മ എല്ലാം ചെയ്തത്. എന്റെ സന്തോഷം കാശിയേട്ടനിലല്ല. ഞാൻ നിന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കാം മോളെ. നിന്റെ സന്തോഷമാണ് എനിക്ക് വലുത്. ഒരു മകളുടെ സ്ഥാനത്ത് തന്നെ നിന്നെ ഞാൻ കാണുന്നത്. കാശിയെ ഹൃദയം അവരുടെ ഇഷ്ടത്തിന് വിടാം. തീർച്ചയായും നമ്മളെന്തിനാ അർഹതയില്ലാത്ത നേടിയെടുക്കണമെന്ന് വിചാരിക്കുന്നത്? കാശി പുറത്തേക്ക് പോകാൻ റെഡിയാവുകയാണ്. Ash colour shirt, white pant, അതേ കളർ ഷൂ. അവൻ താടിയിൽ പതിയെ തടവി പടികൾ ഇറങ്ങി വന്നു. കനി അവനെ അടിമുടി നോക്കി. അതുപോലെ തന്റെ ഡ്രസ്സിലേക്ക് താനും വൈറ്റ് ടോപ്പ് ജീൻസുമാണ് തന്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. കാശി, നീ കനിമോളൊന്ന് ടൗണിലേക്ക് വിട്ടേര്, അവള് വീട്ടിൽ പോവുകയാണ്. കൂടുതൽ സംസാരത്തിന് അവസരം നൽകാതെ അവരൊന്നും മൂടി കനി സന്തോഷത്തോടെ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. കാശി ദാറി കയറി, കനി ഫ്രണ്ടിൽ കയറിയിരുന്നു. കാശി ഗൗരവത്തിൽ അവളെ നോക്കി. അവന്റെ ആ നോട്ടത്തിൽ പതറി. അവള് പറഞ്ഞു, അത് പിന്നെ ഞാൻ പുറകിൽ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ? അവൻ കൂടുതലൊന്നും സംസാരിക്കാൻ താല്പര്യമില്ലാതെ താറെടുത്തു. കനി അവനോട് സംസാരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൻ എല്ലാത്തിനും ഒരൊറ്റ വാക്കിന് മറുപടി നൽകി അവസാനിപ്പിച്ചു. അപ്പോഴാണ് വണ്ടിയിൽ ധാറിന്റെ ഒരു മിനിയേച്ചർ കണ്ടത്. ആഹാ, ഇത് കുഞ്ഞു ധാറാണല്ലോ. കാശി പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ ഞെട്ടി. Don't touch my stuff. അവളുടെ കയ്യിൽ അത് പിടിച്ചു വാങ്ങി. അവൻ പഴയപടി തന്നെ വണ്ടി വെച്ചു. അവൻ പതിയെ അവന്റെ പഴയ ഓർമ്മകളിലേക്ക് പോയി. ദാദാ, എനിക്ക് ഇതുപോലത്തെ വണ്ടി വേണം.
ഇത് തന്നെ വേണോ ശിവ? അത് ഇത് മതി. അവന്റെ മനസ്സിലേക്ക് നാലു പേരുടെ മുഖോർമ്മ വന്നു. ശിവ പറഞ്ഞു വാങ്ങിയതാണ് ദാറിന്റെ മിനിയേച്ചർ മോഡൽ. അവൻ തന്നെയാണ് ഇതവിടെ വെച്ചത്. അവന്റെ ചുണ്ട് ഒരിളം പുഞ്ചിരി മിന്നി. ഹൃദയ ഓർമ്മ വന്നതും അവന്റെ മുഖം വലിഞ്ഞു മുറുകി. വണ്ടിയുടെ സ്പീഡും കൂടി 5 മിനിറ്റിൽ തന്നെ ടൗണിലിറക്കി കാറ്റുപോലെ അവൻ പാഞ്ഞുപോയി. ഛെ, ഇതെന്ത് സ്വഭാവമാണ് പനിപ്പൻ. സാരമില്ല, ഞാൻ മാറ്റിക്കോളാം. ഇതാണ് മോളെ നിന്റെ ചെറുക്കൻ. വണ്ടി വെച്ച് പകുതിയെ കണ്ടുള്ളൂ. രണ്ടാം കെട്ടുകാരനാണെന്നും പറയില്ല കേട്ടോടി. വെറുതെ അല്ല നീ ഇവനെ തന്നെ മതിയെന്നും പറഞ്ഞു അപ്പനോട് ഒച്ചയെടുത്തത്. ഒന്ന് പോ ചേച്ചി. രണ്ടുപേർ ചിരിയോടെ കാറിനടുത്തേക്ക് കടന്നു. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, എടുത്തോണ്ട് പോടി. അവൾ ദയനീയമായി ബെഡിൽ കിടക്കുന്നവളെ നോക്കി. ചേച്ചി പൊയ്ക്കോ, ഞാൻ നോക്കിക്കോളാം. അവർ തലയാട്ടി മുറുക്കി പുറത്തേക്ക് കടന്നു. നിലത്ത് ചിന്നിച്ചിതറി കിടക്കുന്നു കന്നി കണ്ട് അവള് ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞു, എന്താ വൈകായത് എന്നോടുള്ള ദേഷ്യം ഈ ആഹാരത്തോട് കാണിക്കുന്നത്? ഈ ലോകത്ത് എത്രയോ പേര് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു. എന്നാ നീ ഇതെടുത്തോണ്ടേ അവരുടെ കൈ കൊണ്ടേ കൊടുക്ക്. എനിക്ക് നിന്റെ കയ്യിൽ നിന്ന് ഒന്നും വേണ്ട ലേഖ. എനിക്കങ്ങനെ നിന്റെ താളത്തിനൊത്ത് തുള്ളാൻ പറ്റില്ലല്ലോ. ഈ ആഹാരം കഴിച്ചു കഴിഞ്ഞു മരുന്ന് കഴിക്കാനുള്ളതാ. മരുന്ന് കഴിക്കാതിരുന്നാ അറിയാലോ, വേദന വരും. പിന്നെ എനിക്ക് പോലും നിന്നെ സഹായിക്കാൻ കഴിയില്ല. വൈക തന്റെ മുട്ടിന് താഴേക്ക് മുറിച്ചു മാറ്റിയ ഇരു കാലുകളെ വേദനയോടെ നോക്കി കണ്ണുനീരടക്കി. അവളുടെ മനസ്സിൽ എന്താണെന്ന് മനസ്സിലാക്കിയ പോലെ ലേഖ പിന്നീടൊന്നും പറയാതെ റൂം ക്ലീൻ ചെയ്ത് മുറിക്ക് പുറത്തേക്കിറങ്ങി. അലേഖ ഒന്നു നിന്നു തന്റെ കാലുകളിലേക്ക് വേദനയോടെ നോക്കുന്നു വൈകിയെ നോക്കി മനസ്സിൽ പറഞ്ഞു, നിന്റെ പ്രവൃത്തിയുടെ ഫലമാണ് പരസഹായമില്ലാത്ത നിന്റെ ഈ അവസ്ഥ. പക്ഷെ ഒരിക്കലും എനിക്കിതിനെ ഉപേക്ഷിക്കാൻ കഴിയില്ല. എന്റെ എല്ലാം എല്ലാമാണ് നീ. എല്ലാവരും നിന്നെ ഞാൻ പൊതിഞ്ഞു പിടിക്കും. പക്ഷെ കാശി സാർ അവളീ ഭയം മുതലെടുത്തു. ഇല്ല, ആരും ഒന്നും അറിയില്ല. അവള് റൂമിന് പുറത്തേക്ക് കടന്നു. മാഡം, പേഴ്സണൽ സെക്യൂരിറ്റി ഗാർഡിന് ലിസ്റ്റിൽ നിന്ന് 3 പേർ ജോലി പിരിച്ചുവിട്ടു എന്നുള്ള മെയിൽ അവർക്ക് 3 പേർക്കും അയച്ചിരുന്നു. അതിൽ മിസ് അലേഖ മിശ്ര മെയിൽ അംഗീകരിച്ചു. വംശിയാചാര്യ മേഡത്തെ ഒന്ന് മീറ്റ് ചെയ്യാൻ കഴിയുമെന്ന് റിപ്ലൈ തന്നിട്ടുണ്ട്. ബട്ട് അവള് വട്ടക്കണ്ണാടി മൂക്കി അല്പം നീക്കി സംശയത്തോടെ സ്ക്രീനിൽ നിന്ന് തല ഉയർത്തി നോക്കി. What happen Mister Freddy? Mister Kaikashi Ravanan അദ്ദേഹത്തെ എന്ത് കാരണം ചുറ്റി നമ്മൾ ലിസ്റ്റിൽ നിന്ന് നീക്കിയെന്ന് ചോദിച്ചു. കൂടാതെ നമ്മുടെ ഹെഡിലേക്ക് മാഡത്തിനെതിരെ കംപ്ലൈന്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. നാളെ തന്നെ മീറ്റിംഗും കാണും അതിന്റെ. രുദ്ര മൂളി. ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പോയിക്കോളൂ. ശരി മാഡം. രുദ്ര കണ്ണാടി ഊരിമാറ്റി തന്റെ മെയിൽ ചെക്ക് ചെയ്തു. അതിൽ അവൻ പറഞ്ഞിരിക്കുന്ന കാരണം കണ്ട് അവൾക്ക് പെരുത്ത് കയറി. തന്റെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് അവൾ ദേഷ്യം കൺട്രോൾ ചെയ്തു. ഉടൻ തന്നെ അവൾ ക്യാബിനിൽ നിന്ന് ഇറങ്ങി. കൂടെ അവളുടെ പ്രൊട്ടക്ഷനായിട്ട് അവളുടെ ഗാർഡ്സ് അവളുടെ കൂടെ നടന്നു.
കാറിന്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഹൃദ്രയുടെ കാർ വീടിന്റെ കോമ്പൗണ്ടിലേക്ക് കടന്നു. കാർ നിർത്തിയത് ഹൃദ്ര പെട്ടെന്ന് തന്നെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി അകത്തേക്ക് പ്രവേശിച്ചു. ഹൃദ്ര ലിവിംഗ് റൂമിലേക്ക് കയറി സോഫയിലായിരുന്നു. തലയ്ക്ക് കൈയും വെച്ചിരുന്നു. എന്തു പറ്റിയടി? വയ്യേ? രാവിലെ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. അതെ, കുഴപ്പമില്ലായിരുന്നു. നിങ്ങളുടെ കാശുമോനെ എനിക്കിതിപ്പോ നല്ലൊരു പണി തന്നിരിക്കുക. എന്നെ കൊണ്ടൊന്നും കൂടുതൽ പറയിപ്പിക്കരുത്. നീ ഇങ്ങനെ തുള്ളാതെ കാര്യം പറ വേണ്ടേ. ഓഹ്, എന്റെ പേഴ്സണൽ ഗാർഡിന്റെ പോസ്റ്റ് ചെയ്യുന്നേ അവരെ മൂന്നുപേരെ ഞാൻ നീക്കി. കൺഫേം ചെയ്തെന്ന് പറഞ്ഞ് ലെറ്റർ അയച്ചു. അതിൽ അയാൾക്ക് മാത്രം ഞാൻ എന്തുകൊണ്ട് അയാളെ മാറ്റി എന്നുള്ള വിശദീകരണം വേണം പോലും. അതും കേരളത്തിൽ വെച്ച് ചേമ്പേഴ്സ് എല്ലാവരും കൂടി ഒരു മീറ്റിംഗ്. ഞാൻ വിശദീകരണം നൽകിയില്ലെങ്കിൽ ഞാൻ ഈ പോസ്റ്റിൽ തുടരാൻ യോഗ്യതയില്ല പോലും. പൊളിച്ച്. അവനെ ക്ഷത്രിയ രക്തമാണ്. അങ്ങനെയൊന്നും ഞങ്ങൾ തളരില്ല. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പച്ചി കലിപ്പി നിൽക്കുന്ന ഹൃദയെ കണ്ടത്. അത് പിന്നെ നീ അങ്ങനെ തളരരുത്. എന്തെങ്കിലും സൊല്യൂഷൻ കാണില്ലായിരുന്നോ? അല്ല, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണില്ലേ? എന്നിന്റെ ജോലിയെ ബാധിക്കൂ? അതൊരിക്കലും സംഭവിക്കില്ല. മറ്റുള്ളവരുടെ ഒരു വാക്കിന് പുറത്ത് നഷ്ടപ്പെടുന്നതല്ല എന്റെ ജോലി. അതിനു പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹാ ഓ, രക്ഷപ്പെട്ടു. എങ്കിൽ പിന്നെ നിനക്ക് കേരളത്തിൽ പോവാതിരുന്നാ പോരെ, പ്രശ്നം തീർന്നു. അവിടെയാണ് കൈകാശി രാവണൻ കളിച്ചത്. അയാളുമായി ഞാൻ മീറ്റപ്പ് ചെയ്തില്ലെങ്കിൽ എന്റെ കരിയറിന് റെഡ് മാർക്ക് വരും. ഇന്നേ വരെ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് എനിക്ക് ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഈ കംപ്ലൈന്റ് അയാൾ തന്നെ പിൻവലിക്കണം. എന്റെ വിശദീകരണത്തിന് തൃപ്തിയാണെന്ന് പറഞ്ഞ് ഫയലും ചെയ്യണം. ഇത് നല്ല എട്ടിന്റെ പണിയാണല്ലോ മോളെ. മിക്കവാറും നിന്നെ അവന്റെ മുന്നിലെത്തിക്കാനുള്ള മാർഗമായിരിക്കും. അതെ, അയാൾ എന്നെ തേടി വരില്ല, ഞാനായിട്ട് അയാളെ തേടി ചെല്ലുന്നു. രണ്ടുപേരും മൗനമായിരുന്നൊരു നിമിഷം. ഇനി എന്താ പ്ലാൻ? കേരളത്തിൽ പോകണം, അല്ലാതെ വേറെ നിവർത്തിയില്ല. അപ്പൊ മക്കളും ഞാനില്ലാതെ അവർ നിൽക്കില്ല. എന്തായാലും നെക്സ്റ്റ് മന്ത് ഞാൻ 5 ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു. ഉടനെ എന്തായാലും കേരളത്തിലേക്കില്ല. അവർ ടെമ്പിൾ വിസിറ്റ് നെക്സ്റ്റ് മന്തിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് കണക്കൂട്ടിയാവും വിശദീകരണത്തിൽ ഒരു മാസം തന്നിരിക്കുന്നത്. കാശിയുടെ ആക്സിഡന്റിന് ശേഷം അച്ഛൻ നേർന്നതാണ്. പിന്നെ എവിടെയാ പോണേന്ന് ചോദിച്ചപ്പോ ചേട്ടൻ പറഞ്ഞത് എവിടെയാണ്? ആ കിട്ടി, കാശിയെന്നോ വാരണസിന്നോ ബനാറസെന്നോ ആ അതിലേതൊരു സ്ഥലമാണെന്നാ പറഞ്ഞത്. എന്റെ പൊന്നു പെണ്ണും പിള്ളേ, ഇത് മൂന്നും ഒരു സ്ഥലമാണ്. എപ്പോ ഞാനറിഞ്ഞില്ല. നിങ്ങൾ അറിയണ്ട, അതാ നല്ലത്. എന്നാലും ഞാൻ വിചാരിച്ചത് ഇത് പല പല സ്ഥലങ്ങളാണെന്നാണ്. ഒന്നാണല്ലേ? ഇപ്പൊ ഇതാണോ പ്രശ്നം? അല്ലേ? സോറി, ഇപ്പൊ അതൊന്നുമല്ല പ്രശ്നം. ഞാൻ അയാളെ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് ഓർത്തിട്ടാണ്. അപ്പൊ പിന്നെ നീ അവന്റെ മുഖത്ത് നോക്കാത്ത പോലെ. അതൊന്നും പറഞ്ഞാലേ അപ്പച്ചിക്ക് മനസ്സിലായില്ല. എനിക്കറിയാം അയാൾക്ക് എന്നൊരു പകയാണ്. അറിഞ്ഞുകൊണ്ട് അയാൾ എനിക്കിട്ട് പണിതതാണ്. എന്റെ സാഹചര്യം ഇതായിപ്പോയി. എടി, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആരെയും പഴിചാരാൻ കഴിയില്ല. അന്നത്തെ നിന്റെ സാഹചര്യം ഞാൻ പറയണ്ടല്ലോ. സത്യം എല്ലാവരും അറിയുന്നു. നിന്നെ കുറ്റപ്പെടുത്തുന്നവര് അത് മാറ്റി പറയും. പക്ഷേ കാശിയെ കാണാൻ നീ ഹോസ്പിറ്റലിൽ പോകാതിരുന്നത് അതിന്റെ കാരണം നീ എല്ലാവരോടും പറയേണ്ടി വരും. എനിക്കറിയാടി, കാശിക്ക് നിന്റെ ജീവനാണ്. പക്ഷെ ഇപ്പോഴത്തെ ഈ സാഹചര്യം വെച്ച് അവൻ നിന്റെ ജീവൻ എടുക്കാനും ചാൻസ് ഉണ്ട്. എന്തായാലും ഒരു ടെമ്പിൾ വിസിറ്റ് ഒക്കെ കഴിഞ്ഞ് വരട്ടെ. അതുവരെ നമുക്ക് സമയമുണ്ട്. നമുക്ക് ആലോചിച്ചിട്ട് തീരുമാനം എടുക്കാം.